വേളാങ്കണ്ണി എവിടെ?
അപ്പം നാളെ വൈകിട്ട് എത്തിക്കോളൂ.
നിക്ക്, നിന്റെ അപ്പം നാളെ വൈകിട്ട് വരും. പക്ഷെ അയാൾ കാരണം ജീവച്ഛവമായ തമ്പിയുടെ അച്ഛനെ നാളെ വെല്ലൂർക്ക് കൊണ്ടുപോകണം. അതിനെപ്പറ്റി നീ എന്താ ഒന്നും പറയാതെ പോകുന്നത്?
ഞാൻ എന്ത് പറയണമെന്ന് അച്ഛൻ ഉദ്ദേശിക്കുന്നത്?
ഒന്നും പറയാനല്ല, പ്രവർത്തിച്ച് കാണിക്കാനാണ് അച്ഛൻ പറയണത്. നാളെ ഉച്ച കഴിഞ്ഞ് കളിയാ. അത് ജയിച്ചു കിട്ടുന്ന കാശ് കൊണ്ട് വേണം ഉണ്ണിപ്പിള്ള ചേട്ടനെ ചികിത്സയ്ക്ക് അയക്കാൻ.
അത് നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചതല്ലേ? നിങ്ങൾ തന്നെ കളിച്ച് ജയിച്ചാൽ മതി. ഇസഹാക്ക് നാളെ ബീച്ചിലവന് വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. നാളത്തെ മാച്ചിൽ നിന്ന് എന്നെ അങ്ങ് ഒഴിവാക്കിയേക്ക്.
എടാ മോനെ, നീ അങ്ങനെ പറഞ്ഞ.
പറഞ്ഞ പറഞ്ഞ തന്നെയാണ്. കേട്ട ഭാഷ മനസ്സിലായില്ലെങ്കിൽ കൂടുതൽ വിശദീകരിക്കാൻ നല്ല കോരിത്തരിക്കണ ഭാഷ പറയേണ്ടി വരും ഇസഹാക്കിന്. ലോഹയിട്ട് നിങ്ങളോട് തോളി കൈട്ടാടുന്നവരോടും എന്നെ കൊണ്ടത് പറയിക്കല്ലേ. എന്റെ സ്വഭാവം മാറ്റാതെ ഇവിടുന്ന് പോകാൻ നോക്ക്. പോവാൻ. ശരി, എങ്കിൽ നിങ്ങളെല്ലാരും കൂടെ ഇവിടെ നിൽക്കുക കേട്ടാ, ഞാൻ പൊയ്ക്കോളാം പുറത്തേക്ക്.
നിക്കാൻ, നിക്കൂ. ഇതെവിടെ പോകുന്നത്? നിങ്ങൾക്കിത് എന്ത് പറ്റി?
വിടണേ. എല്ലാത്തിനും കാരണം നീ ഒരുത്തിയാണ്. മാനം മര്യാദയ്ക്ക് വീട്ടിലിരിക്കാതെ തള്ളയെ കാണാൻ ഇറങ്ങി പോയിട്ട് നമ്മളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അപ്പൻ ഇറങ്ങി പോയിരുന്നോ? ഉണ്ണിപ്പിള്ളയ്ക്ക് അപകടം വരുമായിരുന്നാ? ഞാൻ എൻ്റെ അപ്പനെ കടലിൽ കൊണ്ട് കളഞ്ഞ് ഗതി കിട്ടാതെ അലഞ്ഞ്. എല്ലാത്തിനും കാരണം നീ ഒരുത്തിയാ, നീ ഒറ്റ ഒരുത്തി. 5-6 വർഷം വേർപെട്ടിരുന്ന നിന്നെ ഒന്ന് കാണാൻ ആത്മാവിൽ പാപം ഏറ്റുവാങ്ങിയവനാ ഞാൻ. അതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷ ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്. തൃപ്തിയായി, എനിക്ക് തൃപ്തിയായി. എന്താ
എന്താ നിങ്ങൾക്ക് പറ്റിയത്? എന്തിനെങ്ങനെ പൊട്ടിത്തെറിക്കുന്നേ? എന്താ നിങ്ങളുടെ പ്രശ്നം?
പ്രശ്നങ്ങൾ 100 എണ്ണം ഉണ്ട്. 100-ന് നിനക്ക് പരിഹാരം കാണാൻ പറ്റുമോ?
കടലലറും പോലെ ഒരുപാട് നിലവിളികൾ ഉള്ളിൽ ചുമന്നാ ഞാൻ നിൽക്കുന്നു. രാത്രി മഴയില് പ്രാണം പോകും മുമ്പ് ഒരു ചെറുപ്പക്കാരന്റെ ശാപം നിറഞ്ഞ തുറച്ചുനോട്ടം, കുറ്റബോധം താളം തെറ്റിച്ചൊരു മനുഷ്യാത്മാവ് മുന്നിൽ അലഞ്ഞു നടക്കുന്നു. എന്തിനായിരുന്നു ഇതൊക്കെ? നിന്നെ കിട്ടാൻ 15 ദിവസങ്ങളെ 15 ജന്മങ്ങളായി കൊണ്ടാടാൻ. ഇന്ന് 14-ാമത്തെ രാവ്, നഷ്ടങ്ങളുടെ പകലാ നാളെ. നീ തിരിച്ചു പോകും. അപ്പം മടങ്ങിയെത്തുമെന്നറിയില്ല. അതിനിടയിൽ ഞാൻ എങ്ങനെ കളിക്കും, എങ്ങനെ ജയിക്കും? കാലിലൂടെ ഫുട്ബോൾ തട്ടുകയും തിരിക്കുകയും ചെയ്യണത് ഒരു കളിക്കാരന്റെ മനസ്സാ. എനിക്കതില്ലിപ്പോ, എനിക്കതില്ല.
നിങ്ങൾക്കത് ഉണ്ടാവും, എന്നെ വിശ്വസിക്കേ. നിങ്ങളെ ഉള്ളിലിപ്പോ തെങ്ങോളം വലിപ്പത്തില് തിരകളാ. നേരം വെളുക്കുമ്പോ അത് അടങ്ങിക്കോളും. നേരുള്ള മുക്കോന് 100 അല്ല 1000 പ്രശ്നങ്ങൾ വന്നാലും കടലമ്മ തന്നെ പരിഹാരം കാണിച്ചു തരും. വാ, വീട്ടിൽ പോവാ.
വേണ്ട, അപ്പൻ എവിടാണെന്ന് കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്കുള്ളൂ. നീ പൊയ്ക്കോ.
കടലമ്മേ, നിന്റെ മടിയിൽ താലി കെട്ടി ജീവിതം തുടങ്ങിയവരാ ഞങ്ങൾ രണ്ടാളും. എന്റെ അമർന്നോന്റെ പ്രശ്നങ്ങൾക്ക് നീ തന്നെ പരിഹാരം പറഞ്ഞു കൊടുക്കണം.
എടാ ഇസാഹേ, ഞാൻ അവിടെയൊക്കെ പോയി നോക്കി, പക്ഷെ ഒരു അപകടം എന്നുള്ള ലക്ഷണമൊന്നും കാണുന്നില്ല. രാത്രി മുഴുവൻ തുഴഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ലെന്നേ. ഇപ്പൊ ദേ ശരീരം മുഴുവൻ വല്ലാത്ത വേദന. ആ, നിനക്കെന്താ ഒരു വിശ്വാസം വരാത്ത പോലെ? ഞാൻ പറഞ്ഞത് ബോധ്യപ്പെട്ടില്ലെങ്കിൽ നീ നിന്റെ അപ്പനോട് ചോദിച്ചാൽ മതി. ഞാൻ അവിടൊക്കെ തിരയുന്നത് നിന്റെ അപ്പൻ കണ്ടതാ.
നിങ്ങൾ എന്റെ അപ്പനെ കണ്ട?
നിന്റെ അപ്പനെ മാത്രമല്ല, രണ്ട് ബോട്ടുകളിൽ നിൽക്കണ വേറെ ആൾക്കാരെയും കണ്ട്. വഞ്ചിയിൽ ഒറ്റയ്ക്ക് കിടന്ന് എന്നെ പിന്നെ അവർ ചീത്ത വിളിച്ചപ്പോഴാണ് ഞാൻ കരയിലേക്ക് പോന്നെ.
എവിടാ നിങ്ങൾ അവരെ കണ്ടേ? പറയാൻ പറയാൻ.
ദോ അവിടെ.
കാശും വാങ്ങിച്ച് നീ മൈതാനത്തേക്ക് വന്നാൽ മതി. നമ്മൾ കളി ജയിക്കണ ദിവസാ ഇന്നൊരു അടിച്ചു പൊളിക്കലുണ്ട്.
ശരിയാ. എന്നാ ഞാനങ്ങോട്ട്. അടിച്ചുപൊളി നമുക്കങ്ങ് നേരത്തെ ആക്കിയാലോ? എൻ്റെ അപ്പനോടെ പറയാൻ ആ ബോട്ട് എവിടെ ആയിട്ടിരിക്കുന്നത്? പറയാൻ. രാജനും പളുങ്കനുമില്ല. അപ്പൊ അവർക്കാണ് കാവൽ ജോലി. കളി മുടങ്ങിയാലോ നമ്മൾ ജയിച്ചാലോ അപ്പനാപത്താണ്. കളിക്കിടയിലേ അവിടെ എത്താൻ പാടുള്ളൂ.
അതെങ്ങനെ?
നീ പള്ളിയിൽ അച്ഛനെ കാണണം. മാച്ചിന് മുൻകരുതലായി കമ്പനിക്കാർ ആംബുലൻസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ടവരാവണം അതിനുള്ളിൽ. പിന്നെ നാഗപ്പൻ പറഞ്ഞിടത്ത് അവരുണ്ടോ എന്നൂടെ അറിയണം. നീ തിരിച്ചു വന്നാലേ എനിക്കെന്തെങ്കിലും ചെയ്യാനാകൂ.
ഇച്ചായ എങ്ങോട്ട് പോകുന്നു?
വീട്ടിലേക്ക്. ഇന്നാ പരോള് കഴിഞ്ഞ് ദേവി തിരിച്ചു പോണ ദിവസം. ചങ്ക് കുത്തി വേദനിപ്പിച്ചിട്ടാ ഞാൻ ഇറങ്ങിയത്. ഒരു പോള കണ്ണടച്ചിട്ടുണ്ടാവില്ല അവള്.
ചായ. എന്താ ഞാൻ തരുന്ന ചായ പോലും കുടിക്കണ്ടെന്ന് തീരുമാനിച്ച? അല്ല, കുറ്റം ചെയ്തത് മുഴുവൻ ഞാനൊരുത്തിയാണല്ലോ. ശരി, സമ്മതിച്ചു. വീണ്ടും ഒരു കുറ്റം ചെയ്യാൻ ഞാനിവിടെ നിൽക്കുന്നില്ല. പരോള് തീരുന്ന ദിവസം ഇന്ന്. സെബാസ്റ്റ്യൻ സാറിന് വട്ടുപിടിച്ചതുകൊണ്ട് ഇനിയൊന്ന് കിട്ടുമോന്നും അറിയില്ല. അല്ലെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കുന്ന കുറ്റങ്ങൾ ചെയ്യാനാണെങ്കിൽ ഞാൻ എന്തിനാണ് വീണ്ടും ജയിലിൽ നിന്ന് വരണേ? നിങ്ങൾ സന്തോഷത്തോടെ കഴിയണം. അതിനുവേണ്ടി ഈ ജന്മം മുഴുവൻ ജയിലിൽ കഴിയാനും ഞാൻ തയ്യാറാ.
എന്തെങ്കിലും ഒന്ന് പറയും മനുഷ്യ.
മെഡിക്കൽ റിപ്പോർട്ടാ. ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഇവിടുത്തെ അറ്റൻഡർമാർ തന്നെ സ്റ്റേഷനിൽ കൊണ്ടാക്കും. കളി കഴിഞ്ഞാൽ തമ്പിയെ അപ്പോൾ തന്നെ DDയുമായിട്ട് പറഞ്ഞയച്ചോളാം. ഇത്തവണ കളി ജയിക്കാൻ സാമർഥ്യം മാത്രം പോരാ, ദൈവകൃപ കൊണ്ടേ എല്ലാം മംഗളമാകൂ. പിള്ള മനസ്സൊരുക്കി പ്രാർത്ഥിക്കണം. വരൂ.
ചേട്ടാ, എന്താ ചേട്ടാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? മാറ്റക്കരയിലുള്ളവരോട് ജയിച്ചിട്ടുള്ളതല്ലേ നിങ്ങള്?
ഇത്തവണ സാധാരണ പോലെയല്ല. ഇച്ചായന് ചില പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ചിലപ്പോ തോക്കും.
തോക്കേ? അപ്പൊ നമ്മുടെ അച്ഛന്റെ കാര്യം?
5:30-ക്കാ ട്രെയിൻ, 5 മണിക്ക് കളി തീരും. നമ്മൾ ജയിച്ചോ തോറ്റോ എന്നറിയാൻ നീ നാണയം ടോസ് ചെയ്താൽ മതി. ഹെഡ് വന്നാൽ ബീച്ചിലോൻ ജയിക്കും. മറിച്ചാണെങ്കിൽ നമ്മൾ സ്റ്റേഷനിൽ നിന്ന് വണ്ടി കയറില്ല. എല്ലാം ദൈവത്തിന്റെ കയ്യിലാ.
വാക്ക് തെറ്റിച്ച് നീ ഗ്രൗണ്ടിൽ ഇറങ്ങുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാ കേരളത്തിലെ ചില വമ്പൻ പ്ലേയേഴ്സിനെ ഞാൻ ഗസ്റ്റ് കളിക്കാൻ ഇറക്കിയിരിക്കുന്നതും.
നന്നായിട്ടുണ്ട്. കടശി കളിയാകുമ്പോൾ ഒരു കൊഴുപ്പൊക്കെ നല്ലതാ. പക്ഷെ കടാലിലിറങ്ങിയാലും കളിക്കാനിറങ്ങിയാലും കൈ നിറയെ വാരിക്കൊണ്ട് കയറണതാ പുള്ള ഈശയുടെ ശീലം. അത് തടയണമെങ്കിൽ നീ എന്നെ താഴെ വീഴ്ത്തി ആംബുലൻസിൽ കയറ്റി അയക്കണം. എന്താ പറ്റുമോ?
<laughs> നമുക്ക് കാണാം.
കാണല് കഴിഞ്ഞു, ഇനി കാണിക്കല. അതിനങ്ങ് കോരിത്തരിച്ച് നിന്നാ മതി.
ആ കളി തുടങ്ങി. ഇവിടുത്തെ പ്രൈസ് മണി 2 ലക്ഷമേ ഉള്ളൂ. ബാക്കി ജോസഫ് അവിടെ നിന്ന് തന്നെ അയക്കണം. അതൊക്കെ കിട്ടും. വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫർ അല്ലേ? അവിടുന്ന് കാശ് അയച്ച 2 മിനിറ്റിനുള്ളിൽ ഇവിടെ കൈപ്പറ്റാം. പെട്ടെന്നാവട്ടെ.
എന്താ എന്തു പറ്റി?
പിടിച്ചു,
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇസേ നോക്കുമോനെ, നീ ഇല്ലെങ്കിൽ അവന്മാരെന്താ ചെയ്യാന്നറിയാലോ. ഒന്നും ചെയ്യില്ല. ബീച്ചിലെ വല്ല ഓരോരുത്തരും ചോര ചിന്താൻ തയ്യാറായി ഇറങ്ങിയിരിക്കുന്നത്. അച്ഛനവിടെ ധൈര്യമായിരി.
അതേച്ചോ, വേളാങ്കണ്ണിയുടെ ഉണ്ണിപ്പിള്ളയുടെ ജീവൻ എനിക്കൊരുപോലെ. കളി തീരും മുമ്പ് ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചെത്തും. അതുവരെ അവന്മാരോടൊന്ന് കോരി തരിച്ചിരിക്കാൻ പറ. ചെല്ലച്ചോ.
ആ പറത്തി വിട്ടോടാ.
അമ്മാവോ, അമ്മാവന് വേണമെങ്കിൽ ഇതിന് തൊണ്ട നനയ്ക്കാം. മോന്റെ തോൽവി ആഘോഷിക്കാൻ പറ്റിയ സാധന.
ആശാനെ, നമ്മുടെ ബോട്ട് തിരിച്ചു വരുന്നുണ്ട്.
തിരിച്ചു വരാനാ? അതിന് കളി തീരാൻ സമയമായില്ലല്ലോ. നീയാ?
പ്രതാപം പറഞ്ഞിട്ട് വന്നാ കളിക്കാൻ ഒരാൾ കുറവുണ്ടെന്ന്. അപ്പനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നിന്നെ കൊണ്ട് ചെല്ലാന്ന് ഞാനും.
അപ്പാ.
മൂപ്പിന്നിങ്ങനെ സ്റ്റണ്ടൊക്കെ കണ്ട് രസിച്ചിരിക്കുകയാണല്ലേ? മതി മതി, എണീക്കേ. അപ്പാ അപ്പാ അപ്പാ.
ആള് ബോധം കെട്ടതാ. തിന്നാതെയും കുടിക്കാതെയും 2 ദിവസം ഇരിപ്പല്ലേ. അപ്പാ,
നമുക്കിവിടെ ഇരിക്കാം.
ഇസ എന്താ? ഒരു സോഡ വേണം. മുപ്പിന്നെ, മുപ്പിന്നെ എണീക്ക്, മുപ്പിന്നെ എണീക്ക്.
നിന്നോട് പറഞ്ഞതല്ലടാ വീണ്ടും ഇങ്ങോട്ട് വരരുതെന്ന്. മുറിഞ്ഞ കാലും 1.5 മിനിറ്റേ ഉള്ളൂ നിന്റെ മുന്നിൽ. ഇനിയിപ്പൊ പെനാൽറ്റി വന്നാലും നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലടാ, ഒന്നിനും.
അച്ഛാ, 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 നമ്മൾ ജയിച്ചു, നമ്മൾ കളിയിൽ ജയിച്ചച്ഛാ.
കടാലിൽ ഇറങ്ങിയാലും കളിക്കാൻ ഇറങ്ങിയാലും കൈ നിറയെ വാരിക്കൊണ്ട് വരുന്നവനാടാ ഇസ്ഹാഖ്. മനസ്സിലായ?
കളിയുടെ ഇടയിൽ ചതി കാണിക്കുന്നടാ.
മാറിക്കേ, മാറിക്കേ, അങ്ങോട്ട് മാറിന്നേ.
ഇവനെ ഞാൻ കൊല്ലും.
ഇസേ, എന്തായി കാണിക്കുന്നത്? ഒന്ന് അടങ്ങ് ഇസേ.
എടാ നിർത്തടാ. പോലീസ് വന്നു, ദേവിയെ കൊണ്ടുപോവാ. 2-3 വർഷം കഴിയുമ്പോ അവള് തിരിച്ചു വരും. ആ സമയത്ത് ഇവനെ കൊന്നിട്ട് നിനക്ക് ജയിലിൽ പോയി കിടക്കണോ? എടാ കിടക്കണോന്ന്.